ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. പത്രോസിൻ്റെ ലേഖനത്തിൽ വചനം പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള അസൂയ, വ്യാജഭാവം, ചതിവ്, ദുഷ്ടത, നുണ ഇതെല്ലാം നീക്കിക്കളഞ്ഞിട്ട് ഇപ്പോൾ ജനിച്ച കുഞ്ഞിനെ പോലെ ആകണം. അതിൻ്റെ അർത്ഥം എന്തുവാണ്? ജനിക്കുമ്പോൾ ഇതൊന്നും നമ്മളിലില്ല. ജീവിതത്തിലാണ് ഇതെല്ലാം വലിച്ചു കയറ്റി വയ്ക്കുന്നത്. വ്യാജഭാവവും ദുഷ്ടതയും അസൂയയും ജനിച്ചതിന് ശേഷം ജീവിതത്തിലൂടെ ഇതെല്ലാം വലിച്ചകത്തോട്ട് കയറ്റുക. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ കൊട്ടാരം പണിയാൻ വേണ്ടിയിട്ട് ഹൃദയത്തിനകത്ത് ചേർത്ത് വയ്ക്കുന്നതാണ്. എന്നാൽ വചനം പറയുന്നു, ഇതൊക്കെ നിങ്ങളെ വിട്ട് മാറണമെങ്കിൽ വചനമെന്ന പാല് നിങ്ങളുടെ അകത്തോട്ട് കയറണം. കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ അപ്പോസ്തലൻ പറഞ്ഞു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുത് സ്നേഹമാണ്. അതൊരു വചനമാണ്. ആ വചനം ഒരു മനുഷ്യൻ്റെ അകത്തോട്ട് കയറിയാൽ സ്നേഹമെന്ന ആഴം അകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അസൂയ എന്ന ആ ദുരാത്മമണ്ഡലം അഴിഞ്ഞു പോകും. സ്നേഹമുള്ളിടത്ത് അസൂയ ഉണ്ടാകത്തില്ല, സ്നേഹമുള്ളിടത്ത് നുണയുണ്ടാകത്തില്ല, വ്യാജം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് പറഞ്ഞ വചനം എന്ന മായമില്ലാത്ത പാല് കുടിക്കാനായിട്ട് വാഞ്ചിക്കണം, ആഗ്രഹിക്കണം. വചനം വായിക്കാനും ചിന്തിക്കാനും ധ്യാനിക്കാനും ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് കുടിയേറി പാർക്കുന്ന ഭാഗത്തെക്കുറിച്ചാണ് പത്രോസ് ലേഖനങ്ങളിൽ പറഞ്ഞത്. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇതൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു വ്യക്തിയോട് അസൂയ ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? ഒരു വ്യക്തിക്ക് വിരോധമായിട്ട് നുണ പറയുന്നെങ്കിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടും? ദൈവ പൈതലെന്ന അവകാശം പറയുകയും ക്രിസ്തുവിൻ്റെ അനുയായി എന്ന അവകാശം പറയുകയും യേശുക്രിസ്തുവുമായിട്ട് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ജീവിതം നയിച്ചിട്ട് ഞാൻ നിത്യതയിൽ പോകുമെന്ന് പറയുന്നതിനകത്ത് പ്രിയരെ ഒരു ഒരു കഴമ്പും അതിനകത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെയാകാൻ ആത്മാവ് നമ്മോട് ബുദ്ധി ഉപദേശിക്കുമ്പോൾ ചിലതൊക്കെ വിട്ടുകളയാൻ, വചനത്തെ അകത്തോട്ട് ഫില്ല് ചെയ്തിട്ട് അസൂയയും നുണയും ചതിയും ഒക്കെ കളഞ്ഞിട്ട് ബാലൻസ് നിൽക്കുന്ന ജീവിതം, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി വിശ്വസ്തതയോടെ ഓടും എന്ന് പറഞ്ഞ് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.